താരരാജാക്കന്മാർ അടക്കി വാണിരുന്ന ഇൻഡസ്ട്രി ഹിറ്റ് തലക്കെട്ടുകൾ തിരുത്തി കുറിച്ചുകൊണ്ടാണ് kalyani priyadarshan എന്ന താരറാണി തന്റെ സ്വർണ്ണ സിംഹാസനത്തിൽ സ്ഥാനമേറുന്നത്. മലയാള സിനിമയുടെ സ്റ്റാൻഡേർഡുകളെ തന്നെ തിരുത്തി കുറിച്ചൊരു ബെഞ്ച് മാർക്കോടെ. ഒരു യക്ഷിക്ക് ഈ നാടിന്റെ പേടി സ്വപ്നമായിരുന്ന ഒരു കള്ളിയങ്കാട്ട് നീലിക്ക് നൽകിയ മുഴുവൻ സ്വാഗും ഫയറും കൊണ്ട് പ്രേക്ഷകരിൽ അവർ നിറയ്ക്കുന്ന ആവേശം അത്രയേറെയാണ്. ഇക്കാലം വരെയും അവരിലെ നായികത്വത്തിൽ സംശയം പ്രകടിപ്പിച്ചവർക്കുള്ള മറുപടിയായി നീലി. 300 കോടിയുടെ സ്വപ്ന വിജയത്തിളക്കത്തിൽ ജ്വലിച്ചു നിൽക്കുമ്പോൾ തന്നെയാണ് അതേ നായിക രവിമോഹനൊപ്പം തമിഴ് ചിത്രം ജീനിയിലെ അബ്ദി അബ്ദി എന്ന ഗാനരംഗത്തും പ്രത്യക്ഷപ്പെട്ടത്. എ ആർ റഹ്മാന്റെ മറ്റൊരു മാസ്റ്റർ സ്ട്രോക്ക് ഗാനത്തിലെ കല്യാണിയുടെ ഡാൻസിന് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത് ഉപദേശങ്ങളും നിരാശാ പ്രകടനങ്ങളുമാണ്. നീലിയിൽ നിന്നും വിട്ടൊഴിയാൻ അനുവദിക്കാതെ കല്യാണിയെ തളയ്ക്കുന്ന സോഷ്യൽ മീഡിയ.